രാംലല്ല ഇനി അയോധ്യയിൽ മാത്രമല്ല, നെതർലൻഡ്സിലും. നെതർലൻഡ്സിലെ ഹനുമാൻ ക്ഷേത്രത്തിലും രാംലല്ല എത്തുന്നു. നെതർലൻഡ്സിലേക്ക് പോകുന്നതിന് മുൻപ് അയോധ്യയിൽ രാംലല്ലയുടെ സന്നിധിയിൽ എത്തിയിട്ടായിരിക്കും യാത്ര ആരംഭിക്കുക. അയോധ്യയിലെ രാംലല്ലയുടെ വിഗ്രഹത്തിന്റെ മാതൃകയിൽ പുതിയ വിഗ്രഹം ഒരുക്കിയിരിക്കുകയാണ് കാശിയിലെ ശില്പി കനയ്യലാൽ ശർമ്മ. നെതർലാൻഡ്സിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനായാണ് ഈ വിഗ്രഹം നിർമ്മിച്ചത്. നെതർലാൻഡ്സിലേക്കുള്ള യാത്രയ്ക്ക് മുൻപ് വിഗ്രഹം പൂജകൾക്കായി അയോധ്യയിൽ എത്തിക്കും. സനാതനധർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രൂപീകരിച്ചിരിക്കുന്ന എറ്റബ്ലിസ് ഫൗണ്ടേഷൻ എന്ന സംഘടനയാണ് വിഗ്രഹ നിർമ്മാണത്തിന് പിന്നിൽ. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും രാംലല്ലയുടെ വിഗ്രഹങ്ങൾ സ്ഥാപിക്കാനാണ് ഫൗണ്ടേഷന്റെ പദ്ധതി. എറ്റർബ്ലിസ് ഫൗണ്ടേഷന്റെ സ്ഥാപകനായ സ്വാമി അഖണ്ഡ സമ്രാട്ട് ആനന്ദ്ജി ലോകമെമ്പാടും രാമക്ഷേത്രങ്ങൾ സ്ഥാപിക്കാൻ മുൻകൈയെടുത്തിട്ടുണ്ട്. കൃത്യമായ പകർപ്പുറപ്പാക്കാൻ അയോധ്യയിൽ പ്രതിഷ്ഠിച്ച വിഗ്രഹത്തിന് ഉപയോഗിച്ച അതേ മെറ്റീരിയൽ തന്നെയാണ് തിരഞ്ഞെടുത്തത്. ഡയാന രാജകുമാരിയുടെ പിങ്ക് കൽപ്രതിമ ഒരുക്കിയ കലാകാരനാണ് കനയ്യലാൽ ശർമ്മ. ഫെബ്രുവരി ഇരുപത്തിനാലിന് ബസന്ത് പഞ്ചമി ദിനത്തിലാണ് രാംലല്ലയുടെ വിഗ്രഹം നിർമ്മിക്കാൻ ആരംഭിച്ചത്. അയോധ്യയിൽ പ്രതിഷ്ഠിച്ചതിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഈ വിഗ്രഹത്തിലുള്ളൂവെന്ന് കനയ്യ പറയുന്നു. ഇതേ രീതിയിൽ കൂടുതൽ വിഗ്രഹങ്ങൾ ഒരുക്കാനും കനയ്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദേശത്ത് സ്ഥിരതാമസമാക്കിയ ഇന്ത്യക്കാരുടെയും സനാതന അനുയായികളുടെയും ആഗ്രഹം ഞങ്ങൾ മനസ്സിലാക്കുന്നു. കാശി, അയോധ്യ തുടങ്ങിയ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും പ്രാർത്ഥിക്കാനും അനുഗ്രഹം തേടാനും അവർ ആഗ്രഹിക്കുന്നു. എങ്കിലും തൊഴിൽപരമായും മറ്റു പ്രതിബദ്ധതകളാലും പലർക്കും ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ ആവശ്യം പരിഹരിക്കുന്നതിനായി ക്ഷേത്രങ്ങൾ സ്ഥാപിക്കാനും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കാനും ഫൗണ്ടേഷൻ തീരുമാനമെടുത്തു. ആംസ്റ്റർഡാമിനു ശേഷം ബ്രസൽസ്, ജർമ്മനി, ഫ്രാൻസ്, യൂറോപ്പിന്റെ മറ്റു ഭാഗങ്ങൾ കൂടാതെ തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ പോലും ശ്രീരാമ വിഗ്രഹങ്ങൾ സ്ഥാപിക്കുമെന്നാണ് ഇവർ പറയുന്നത്. കനയ്യലാൽ ശർമ്മ രാമവിഗ്രഹം ഇത്ര അനായാസം നിർമ്മിക്കുമ്പോൾ ആദ്യമായി ബാലകരാമന് രൂപം നൽകിയ അരുൺ യോഗിരാജ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാവുകയാണ്. പൂർവികർ കാട്ടിത്തന്ന രൂപമോ ചിത്രങ്ങളോ ഒന്നും അദ്ദേഹത്തിന് മുന്നിലില്ലായിരുന്നു. അത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. മാർഗനിർദ്ദേശങ്ങൾ ശ്രീരാമനെ അഞ്ചു വയസ്സുള്ള കുട്ടിയായി ചിത്രീകരിക്കാനായിരുന്നു. അത് തന്റെ മേലുള്ള ഉത്തരവാദിത്തം സങ്കീർണമാക്കി എന്ന് അരുൺ യോഗിരാജ് പറയുന്നു. കാൽവിരലുകൾ മുതൽ നെറ്റിവരെ പരിമിതമായ അൻപത്തിയൊന്ന് ഇഞ്ചിനുള്ളിൽ മുഴുവൻ ശില്പവും തീർക്കണം എന്നതായിരുന്നു മറ്റൊരു വെല്ലുവിളി. വളരെ വിപുലമായ ഗവേഷണവും സൂക്ഷ്മമായ ആസൂത്രണവും നടത്തി. ഒരു സംഘം രാമനുമായി ബന്ധപ്പെട്ട പുരാതന പരാമർശങ്ങൾ പരിശോധിച്ചു. അവിടെയെല്ലാം കൃത്യതയും ആധികാരികതയും ഉറപ്പാക്കുകയും ചെയ്തു. രാജ്യത്തെ വിശ്വാസി പ്രതീക്ഷകളുടെ ഭാരം ചുമലിലേറ്റിയായിരുന്നു മുന്നോട്ട് പോയത്. മൂന്നിനും ഒൻപതിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളെക്കുറിച്ചുള്ള തന്റെ നിരീക്ഷണങ്ങൾ ഉൾക്കാഴ്ചകളിൽ വരച്ചു. അങ്ങനെയായിരുന്നു അഞ്ചു വയസ്സുള്ള ഒരു കുട്ടിയുടെ സ്വഭാവ സവിശേഷതകളെ മനസ്സിലാക്കുന്നതിലേക്കുള്ള യാത്ര തുടർന്നത്. വിഗ്രഹത്തിന്റെ പിൻഭാഗത്ത് ബലം നൽകുന്നതിനും അത് കൂടുതൽ കാലം നിലനിൽക്കാനും ഒരു കമാനം നിർമ്മിച്ച് ഒടുവിൽ നിർമ്മാണം ആരംഭിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. എന്തുകൊണ്ടാണ് രാംലല്ലയുടെ ശില്പത്തിന് ഇത്രയും ഭംഗി എന്ന ചോദ്യത്തിനും അദ്ദേഹത്തിന്റെ കയ്യിൽ മറുപടിയുണ്ട്. രാംലല്ലയുടെ ശില്പി പറയുന്നത് അയോധ്യയിലെ ശ്രീരാമനോടുള്ള ഭക്തരുടെ സ്നേഹം കൊണ്ടാണ് താൻ നിർമ്മിച്ച രാംലല്ലയുടെ വിഗ്രഹം ഇത്രമാത്രം മനോഹരമായത് എന്ന് ശില്പി പറയുന്നു. ഞാൻ അയോധ്യയിൽ ഒരുപാട് ഭക്തരെ കണ്ടുമുട്ടി. അവർ അവരുടെ വേദനകളും ത്യാഗങ്ങളും രാംലല്ലയോടുള്ള സ്നേഹവും പങ്കുവച്ചു. അതെല്ലാം ഞാൻ കേട്ടു. രാംലല്ലയോടുള്ള ആ സ്നേഹം കൊണ്ടാണ് വിഗ്രഹം ഇത്രമാത്രം മനോഹരമായത്. ശ്രീരാമന്റെ വിഗ്രഹത്തെക്കുറിച്ച് ആളുകൾ എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ശ്രീരാമന്റെ കണ്ണുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് കൂടുതലും. ജീവനുള്ള വിഗ്രഹം പോലെയാണ് ഇത് കാണപ്പെടുന്നത്.
ഞാൻ എങ്ങനെയാണ് ശ്രീരാമന്റെ കണ്ണുകൾ ഉണ്ടാക്കിയത് എന്ന് ഒരുപാട് പേർ ചോദിച്ചു. എന്നാൽ ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഭഗവാൻ രാമൻ ഉണ്ടാക്കിയെന്നായിരിക്കും എന്റെ ഉത്തരം, അദ്ദേഹം പറഞ്ഞു. മുൻപ് പല ശില്പങ്ങളുടെ പേരിലും താൻ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രാംലല്ലയുടെ വിഗ്രഹം തയ്യാറാക്കിയതിന് ആരും തന്റെ പ്രവൃത്തിയെ വിമർശിച്ചിട്ടില്ല എന്നത് തന്നെ തന്റെ വിജയമായി അദ്ദേഹം കരുതുന്നു. കണ്ടുമുട്ടിയവരെല്ലാം സ്നേഹവും അഭിനന്ദനവും നൽകി. ഈ ജോലിയിൽ എനിക്ക് നൂറ് ശതമാനം സ്നേഹം ജനങ്ങളിൽ നിന്ന് ലഭിച്ചു. ഒരു ശതമാനം ആളുകൾ പോലും എന്നെക്കുറിച്ച് മോശമായി സംസാരിച്ചിട്ടില്ല. രാംലല്ല വിഗ്രഹത്തെക്കുറിച്ച് അരുൺ യോഗിരാജ് പറഞ്ഞ വാക്കുകളും ശ്രദ്ധേയമാവുകയാണ്. News desk Karma News.